KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
മുഖ്യമന്ത്രി രാജിവെക്കുക, ADGPയെ പുറത്താക്കുക, സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പന്തളത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തി. മെഡിക്കൽ മിഷൻ ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. KPCC അംഗം തോപ്പിൽ ഗോപകുമാർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് S Sharif അധ്യക്ഷത വഹിച്ചു. DCC general secretary TN Narendranath, KR Vijayakumar, Manju Vishwanath, G Anilkumar, Shanti Suresh, Pi Rahim Rawther, PS Venukumaran Nair, PP John, Pandalam Wahid, Baiju Mukadiyil, H Haris, Muraleedharan Nair, Vinod Mukadiyil, Majeed Kottaveedu, Reji John, Kuttappan Nair, Koshy K Mathew, Babu Mohandas, PK Rajan, Ravikumar, Solomon Varavukalayil, Sajad Kadakkad, Biju Simon, Bhaskaran Kulanji, Mathai Kunnikuzhi, Selvakumar എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
ഈ ഓണക്കാലത്ത് pandalam KR മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം KR മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി KR മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം KRൽ ഇപ്പോൾ ലഭ്യമാണ്. KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. pandalam നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് KR mobiles പ്രവർത്തിക്കുന്നത്.